Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. ശ്രീദേവി പറയുകയാണ്, ഈ അഞ്ഞൂറ് കോടിയുടെ സ്വത്തിന്റെ ഉടമയെ അറിയുന്നതിന് മുമ്പ് നമുക്ക് മറ്റു ചിലതൊക്കെ അറിയാം. ഈ സ്വത്ത് വകകളിൽ എന്തൊക്കെ ഉൾപ്പെടുമെന്ന് അറിയണ്ടേ? ഗായത്രി ആൻറ്റിയുടെ fixed deposit, investment, bond, share, patent, അങ്ങനെ അങ്ങനെ ഗായത്രി ആൻറ്റിയുടെ എല്ലാവിധ സ്വത്തുക്കളും ഇതിൽ ഉൾപ്പെടും. സത്യം പറഞ്ഞാൽ ഗായത്രി ആൻറ്റി ഉണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിലെ ഒരു ബിസിനസ് മാഗ്നറ്റ് തന്നെ ആയിരുന്നു. അവര് ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ നോട്ടീസ് ചെയ്യുന്ന രീതിയിൽ ഒരു വ്യക്തിത്വമായി മാറിയേനെന്ന് ശ്രീദേവി പറയുമ്പോൾ എല്ലാവരും ഒരമ്പരപ്പോടെ നിൽക്കുകയാണ്. തുടർന്ന് ശ്രീദേവി ആ താക്കോൽ കൂട്ടമെടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ പ്രതാപൻ ചോദിക്കുകയാണ്, അത് എന്തിന്റെ താക്കോലുകളാ? കുറേ ഉണ്ടല്ലോ. ഇത് ഗായത്രി ആൻറ്റിയുടെ ആഭരണപ്പെട്ടിയുടെയും ലോക്കറിന്റെയും ചാവികളാണ്. ഇനി ആ ലോക്കറിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി തന്നെ പറഞ്ഞു തരാം. ചിലങ്ക, കാശിമാല, ചെയിൻ, അങ്ങനെ നിരവധി ആഭരണങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം തനി തങ്കം മാത്രമാണ് കേട്ടോ. പ്രഷ്യസ് ആയിട്ടുള്ള നവരത്നങ്ങൾ വരെ ഗായത്രി ആൻറ്റിയുടെ കളക്ഷനിലുണ്ട്. അങ്ങനെ ആഭരണങ്ങൾ മാത്രം മുഴുവൻ തൊണ്ണൂറ്റഞ്ച് കിലോയുണ്ട്. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ ശ്രീദേവിയെ നോക്കുകയാണ്. ഇനി ഇതെല്ലാം ആരുടെ പേരിലാണ് ആൻറ്റി ഇഷ്ടദാനം എഴുതിയിരിക്കുന്നതെന്ന് നോക്കിയാലോ? തുടർന്ന് ആ ഫയൽ തുറന്നിട്ട് ശ്രീദേവി പറയുകയാണ്, വിശാൽ ആരെയാണോ കല്യാണം കഴിക്കുന്നത് ആ വ്യക്തിക്കാണ് ഈ സ്വത്തെന്ന ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ജാസ്മിൻ സന്തോഷത്തോടെ സുശീലയെ നോക്കുമ്പോൾ സുശീലയും ജാസ്മിനെ നോക്കുന്നു. ഇത് കേൾക്കുന്ന ഗാർഗിക്കും രാധികയ്ക്കുമൊക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് ഗാർഗി പറയുകയാണ്, കൺഗ്രാറ്റുലേഷൻസ് പാർവതി, ഇനി ഈ അഞ്ഞൂറ് കോടി സ്വത്തിന്റെ ഉടമയും നീ തന്നെയാണ്. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, അങ്ങനെ പാർവതിയെ മാത്രം പൊക്കി പറയണ്ട, ഈ വീട്ടില് വിശാലിനെ മാത്രമായി കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടി കൂടിയുണ്ട്. അതെ, ഈ സ്വത്തിന്റെ എല്ലാം അവകാശി ഞാനാണ് ജാസ്മിൻ എന്ന് ജാസ്മിനും പറയും. സ്വപ്നം കണ്ടതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല ജാസ്മിൻ, ലീഗലായിട്ട് ആരാണോ വിശാലേട്ടന്റെ ഭാര്യ അവർക്കുള്ളതാ ഈ സ്വത്തെല്ലാം. ഇത് കേൾക്കുന്ന ജാസ്മിൻ ദേഷ്യത്തോടെ പറയുകയാണ്, ഈ പാർവതിക്ക് എന്തറിഞ്ഞിട്ടാ? അഞ്ഞൂറ് കോടിയുടെ സ്വത്ത് കിട്ടിയാൽ അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ആഭരണങ്ങളൊക്കെ എങ്ങനെ അണിയണമെന്ന് പോലും അവൾക്കറിയില്ല. കുരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുത്ത പോലെ ആയിരിക്കും അവസ്ഥ. എന്തിനും ഒരു യോഗ്യതയൊക്കെ വേണ്ടേ എന്ന് ജാസ്മിൻ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അതെ, ജാസ്മിൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ബിസിനസ് നോളജൊക്കെ ഉള്ള ഒരാളുടെ കയ്യിലെ ഈ സ്വത്ത് സേഫ് ആയിരിക്കൂ. ജാസ്മിൻ പുറത്തൊക്കെ പോയി പഠിച്ചതല്ലേ? അതും കൂടാതെ ഒരു വക്കീലിന്റെ മോള്, ഇവളുടെ കയ്യിലല്ലേ അത് സേഫായിരിക്കുക. അല്ലാതെ അപ്പാവിയായിട്ടുള്ള ഈ പാർവതിയുടെ കയ്യിൽ ഈ സ്വത്തൊക്കെ കിട്ടിയാലുണ്ടല്ലോ ആരെങ്കിലും അതൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടമെന്ന് പാർവതി പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, അമ്മ എന്താ പറഞ്ഞു വരുന്നത്? പാർവതിക്ക് ഒന്നും അറിയില്ലെന്നോ? എൻ്റെ അഭിപ്രായത്തിൽ അതിനുള്ള യോഗ്യത പാർവതിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. ഇത് കേൾക്കുന്ന പ്രതാപം പറയുകയാണ്, എൻ്റെ ഗാർഗി, ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിൻ്റെ പേര് ഒരു വഴക്ക് വേണ്ട. അതേസമയം ഗായത്രി വില്ലയിലേക്ക് കുറച്ച് ആൾക്കാർ വരികയാണ്. എന്തു പറ്റിയെന്ന് ഗാർഗി അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ വിശാൽ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
അവിടെ ഓഫീസിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് ഗാർഗി ചെന്ന് വിശാലിനോട് പറയുകയാണ്, വിശാൽ ബ്രോ, ഓഫീസിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. എല്ലാ സ്റ്റാഫുകളും ദേ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് വരുമ്പോൾ മാനേജർ പറയുകയാണ്, വിശാൽ സാർ, നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുകളെല്ലാം സമരത്തിനൊരുങ്ങുകയാണ്. എന്താ പെട്ടെന്നൊരു പ്രശ്നമെന്ന് വിശാൽ ചോദിക്കുമ്പോൾ ഒരു കുട്ടി പറയുകയാണ്, അത് പിന്നെ തൊഴിലാളികളെല്ലാം പിരിച്ചുവിട്ട് പുതിയ മിഷനറികൾ കൊണ്ടുവരാൻ വേണ്ടി നമ്മളൊരു ഉത്തരവിറക്കി. അതാണ് സാർ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. പിരിച്ചുവിട്ടാൽ മരണം വരെയും സമരം ചെയ്യുമെന്നാ ഇവർ പറയുന്നത്. വിശാലേട്ടാ, എന്താ പ്രോബ്ലമെന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അത് പിന്നെ രണ്ട് കിലോയുടെയും അഞ്ച് കിലോയുടെയും ഡിറ്റർജന്റ് പൗഡർ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് സെയിൽസ് വളരെ കുറവായതുകൊണ്ട് മുക്കാൽ കിലോയുടെയും മുന്നൂറ് ഗ്രാമിൻ്റെയും പാക്കറ്റുകളാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പുതിയ മിഷന് ഓർഡർ കൊടുക്കുകയും ചെയ്തു. മിഷൻ വന്നാൽ പിന്നെ ഇത്രയും തൊഴിലാളികളുടെ ആവശ്യം ഇവിടെയില്ല. അതറിഞ്ഞ് പഴയ തൊഴിലാളികൾ സമരത്തിന് വരികയാണെന്ന് വിശാൽ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, സമരക്കാരുടെ മുന്നിൽ വേദം ഓതിയിട്ട് ഒരു കാര്യവുമില്ല വിശാൽ. ഒന്നുകിൽ ഇവറ്റകളെ പിരിച്ചുവിടണം, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം. ചേച്ചി പറഞ്ഞതാ കറക്റ്റെന്ന് പ്രതാപനും പറയുമ്പോൾ പ്രഭാവതി അനുകൂലിച്ചുകൊണ്ട് ജാസ്മിനും പറയുകയാണ്. അതേസമയം അച്ചമ്മയ്ക്ക് പ്രസാദം കൊണ്ട് കൊടുക്കുകയാണ് ഗാർഗി. മോളെ, എനിക്ക് വലിയ സ്പൂൺ വേണ്ട, ചെറിയ സ്പൂൺ മതി. വലിയ സ്പൂണാണെങ്കിലേ ഞാൻ കഴിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ സ്പൂണാകുമ്പോൾ എനിക്ക് തന്നെ എന്നെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് അച്ചമ്മ പറയുമ്പോൾ ഇതൊക്കെ കേട്ടു നിൽക്കുകയാണ് എല്ലാവരും. തുടർന്ന് ശ്രീദേവി പറയുകയാണ്, പാർവതി, പാർവതിക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും സൊല്യൂഷൻ പറയാനുണ്ടോ? അവൾ എന്ത് പറയാനാ, അവൾക്കിതൊന്നും അറിയില്ല. എന്നോട് ചോദിക്ക്, ഞാൻ വേണമെങ്കിൽ പറയാമെന്ന് സുശീല പറയുന്നു. സമരം ചെയ്യുന്നവരെയൊക്കെ വെടിവെച്ച് ഓടിക്കണം എന്ന് സുശീല പറയുമ്പോൾ ശ്രീദേവി പറയുകയാണ്, പാർവതി പറ. അത് പിന്നെ ഞാൻ എന്ത് പറയാനാ, എനിക്ക് ജാസ്മിൻ്റെ അത്രയും പഠിപ്പും വിവരവും ഒന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയാം. എന്തുകൊണ്ടാ ഒരു കിലോയും അര കിലോയും വേണ്ടെന്ന് ആളുകൾ പറയുന്നത്? അത് വിറ്റു പോകുന്നില്ല പാർവതി എന്ന് വിശാൽ പറയുമ്പോൾ പാറു പറയുകയാണ്, ചെറിയ സ്പൂൺ കൊടുത്തത് കൊണ്ടാ അത് വിറ്റു പോകാഞ്ഞത്. വലിയ സ്പൂൺ കൊടുത്തു നോക്ക് വിശാൽ സാർ, അവരറിയാതെ തന്നെ അര കിലോയിൽ തീരേണ്ടത് ഒന്നര കിലോയാകും. മുക്കാൽ കിലോയിൽ തീരേണ്ടത് രണ്ട് കിലോ കിട്ടിയാലും പോരാതെയും വരും. ഇത് കേൾക്കുന്ന ശ്രീദേവി പറയുകയാണ്, വളരെ നല്ല ഐഡിയ തന്നെയാണല്ലോ പാർവതി പറഞ്ഞത്. ഫോറിൻ എഡ്യൂക്കേഷൻ കിട്ടിയവർക്ക് പോലും ഇങ്ങനൊരു ബുദ്ധി തോന്നിയിട്ടുണ്ടാകില്ല. തുടർന്ന് മാനേജർ പറയുകയാണ്, നല്ല ഐഡിയ, അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി, നന്ദിയുണ്ട് മേഡം. തുടർന്ന് സ്റ്റാഫുകളെല്ലാം പാർവതിയോട് നന്ദി പറയുകയാണ്. അങ്ങനെ സ്റ്റാഫുകളെല്ലാം പോയതിനു ശേഷം ശ്രീദേവി പറയുകയാണ്, ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അങ്ങനെ ശ്രീദേവി പറയുകയാണ്, സിറ്റുവേഷൻ നോക്കി പെരുമാറാൻ പഠിക്കണം, മനസ്സിലൽപ്പം മനുഷ്യത്വവും വേണം. പണം മാത്രമായിരിക്കരുത് ലക്ഷ്യം. അതെല്ലാം ഞാൻ പാർവതിയിൽ കാണുന്നു. അഞ്ഞൂറ് കോടി സ്വത്ത് അവളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് അവള് അഞ്ചു മിനിറ്റ് കൊണ്ടല്ലേ തെളിയിച്ചത്. ഇനി എനിക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് പോകാം. അതിനു മുമ്പ് പാർവതി വിൽപത്രത്തിലൊന്ന് സൈൻ ചെയ്യണം. ഇതൊന്നും എനിക്ക് വേണ്ട ശ്രീദേവി എന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, സ്വർണ്ണ കിരീടം ഭാരമാണെന്ന് കരുതി അത് തലയിൽ വെക്കാതെ മാറ്റി വെക്കരുത് പാർവതി. അർഹതയുള്ളവർക്ക് കിട്ടുന്ന അംഗീകാരമാണത്. ഇത് കേൾക്കുന്ന ശ്രീദേവി പറയുകയാണ്, വിശാലേട്ടന്റെ ഒറ്റവാക്കിൽ തക്കതായ മറുപടി വന്നു കഴിഞ്ഞു. പാർവതി വന്ന് ഒപ്പിടാൻ ശ്രീദേവി പറയുമ്പോൾ പാറു പറയുകയാണ്, അത് പിന്നെ എനിക്ക് ലളിതാമ്മയോടൊന്ന് സംസാരിക്കണം. പാറു അവിടെ നിന്ന് മാറി നിന്ന് ലളിതാദേവിയുമായിട്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ സംസാരിച്ചതിന് ശേഷം തിരികെ വന്ന് പാറു ചോദിക്കുകയാണ്, എവിടെയാ ഞാൻ ഒപ്പിടേണ്ടത്?
ഇത് കേൾക്കുന്ന പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും ഒരു ഞെട്ടലോടെ പാറുവിനെ നോക്കുമ്പോൾ വിശാല് സന്തോഷത്തോടെ പാറുവിനെ നോക്കുകയാണ്. അങ്ങനെ പാറു ആ വിൽപത്രത്തിൽ ഒപ്പിട്ടതിനു ശേഷം ശ്രീദേവി പറയുകയാണ്, എൻ്റെ അമ്മയും ഗായത്രി ആൻറ്റിയും ആഗ്രഹിച്ചതുപോലെ തന്നെ പാർവതിയാണ് ഇനി എല്ലാ സ്വത്തിന്റെയും അവകാശി. അത്രയും പറഞ്ഞ് ആ ഫയലും താക്കോൽ കൂട്ടവും ഏൽപ്പിക്കുകയാണ് ശ്രീദേവി. എന്നിട്ട് ശ്രീദേവി പറയുകയാണ്, അത് പിന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ജാസ്മിനെ ഇനി ഇങ്ങനെ ഇവിടെ നിർത്തിയാലേ ശരിയാകില്ല. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ ശ്രീദേവിയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.